ധന്യമായ ഒരു സന്ദേശം ഹിന്ദുക്കൾക്കായി സ്വാമി ചിദാനന്ദപുരി നൽകിയിട്ടുണ്ട്. അത് ഞാനൊന്ന് വായിക്കാം. തിരുവനന്തപുരം ഹൈന്ദവാചാരങ്ങളെയും ക്ഷേത്രങ്ങളിലുമുള്ള കടന്നുകയറ്റത്തിൽ വേദനിക്കുന്നവരിൽ കമ്മ്യൂണിസ്റ്റുകാരുമുണ്ടെന്ന് കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി വ്യക്തമാക്കി. സത്യമാണ്. ഇടതുപക്ഷവും വലതുപക്ഷവും മധ്യപക്ഷവും പല വിഭാഗത്തിൽപ്പെടുന്നവരും ബുദ്ധിജീവികളും സാഹിത്യകാരന്മാരും എല്ലാവരുമുണ്ട് വേദനിക്കുന്നവരിൽ. ഒരു വിഭാഗം മാത്രമല്ല, കുറേ ക്രിസ്ത്യാനികളും കുറേ മുസ്ലിങ്ങളും ഇതിൽ വേദനിക്കുന്നവരായിട്ടുണ്ട്. ഹൈന്ദവ ശാക്തീകരണം സംഗമമാണ് ഇത്. വിവേകം അല്പമെങ്കിലും ശേഷിക്കുന്നുണ്ടെങ്കിൽ തിരുത്താൻ നമ്മുടെ ഭരണാധികാരികൾക്ക് ഇനിയും സമയമുണ്ടെന്നും അയ്യപ്പ ഭക്ത സംഗമത്തിൽ സ്വാമി ചിദാനന്ദപുരി വിവരിച്ചു. ഇന്നലെ വരെ ചെയ്ത തെറ്റ് അത് തിരിച്ചറിഞ്ഞ് ഇനി ശരിയിലേക്ക് മാറാൻ, അതിനെയാണ് നമ്മൾ അസതോമാ സദ്ഗമയ എന്ന് പറയുന്നത്, അതിനെയാണ് നമ്മൾ തമസോമാ ജ്യോതിർഗമയ എന്ന് പറയുന്നത്, അതിനെയാണ് നമ്മൾ മൃത്യോർമ അമൃതം ഗമയ എന്ന് പറയുന്നത്. Preparation for living is not life, experience of living is life. തിന്മയിൽ നിന്ന് നന്മയിലേക്ക്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, അശാന്തിയിൽ നിന്ന് ശാന്തിയിലേക്കുള്ള പ്രയാണമാണ് വിവേകമുള്ളവരും ബുദ്ധിയുള്ളവരും ചിന്തിക്കാൻ സാധിക്കുന്നവരും നല്ല ഉപദേശികൾ കൂടെ ഉണ്ടെങ്കിൽ അവരിൽ നിന്ന് ലഭിച്ച് മാറ്റണം. മാറ്റം ജീവിതത്തിന്റെ ഭാഗമാണ്. Stagnation is death, death is stagnation. Life is growth, growth is life. Change is the rule of the nature. ഭരണാധികാരികൾക്ക് സാധിക്കുമെങ്കിൽ, സ്വാമി പറഞ്ഞതുപോലെ വിവേകമുണ്ടെങ്കിൽ, നല്ല ബുദ്ധിയുണ്ടെങ്കിൽ, നല്ല ഉപദേശകരുണ്ട് എങ്കിൽ, ചിന്തിക്കാൻ കഴിവുണ്ടെങ്കിൽ മാറണം. നവോത്ഥാനത്തിനും നവീകരണത്തിനും പിന്തിരിഞ്ഞു നിൽക്കുന്ന സമീപനം ഹൈന്ദവ സമൂഹം ഒരു കാലത്തും സ്വീകരിച്ചിട്ടില്ല. ഹിന്ദുക്കളെന്നും മാറ്റത്തിന് താല്പര്യം കാണിച്ചവരാണ്. ഭരണാധികാരികളാണെങ്കിലും സന്യാസിമാരാണെങ്കിലും ഋഷിമാരാണെങ്കിലും നമ്മുടെ ഗ്രന്ഥങ്ങളും ആചാരങ്ങളും ഉണ്ടാക്കിയ ധർമ്മശാസ്ത്ര വിദഗ്ധരാണെങ്കിലും അവരെല്ലാം മാറ്റത്തിന് വിധേയമായിരുന്നവർ തന്നെയാണ്. താതസ്യ കൂപോയമിതി ബ്രുവാണ കാ പുരുഷ ക്ഷാരജലം പിബതി. അച്ഛൻ കുഴിച്ച കിണറാണ് എന്ന് പറഞ്ഞ് ആരാണ് ആ കിണറ്റിൽ ഉപ്പുവെള്ളമാണെങ്കിൽ അത് കുടിക്കുന്നത് എന്ന് ചോദിക്കാൻ ചങ്കൂറ്റം കാണിച്ച ലോകത്തിലെ ഒരേ ഒരു സമൂഹം ഹൈന്ദവ സമൂഹമാണ് എന്നറിയണം. കാലത്തിനനുസരിച്ച് പരിവർത്തനങ്ങളും ഗുണകരമായ മാറ്റങ്ങളും ആചാര്യ സമൂഹത്തിനൊപ്പം നിന്ന് സ്വീകരിച്ചിട്ടേ ഉള്ളൂ ഹൈന്ദവ ജനത. സാക്ഷാത് അനുഭവൈർ ദൃഷ്ടോ ന ശ്രുതോ ന ഗുരുദർശിത ലോകാനാം ഉപകാരായ ഏതത് സർവം പ്രദർശിതം. അനുഭവം കൊണ്ട് കണ്ടതാ നമ്മൾ സ്വീകരിച്ചത്. ഗുരു പറഞ്ഞു, അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ മാറ്റങ്ങൾക്ക് വിധേയമായത്. ലോകാനാം ഉപകാരായ ഏതത് സർവം പ്രദർശിതം. ലോക നന്മയ്ക്ക് പ്രയോജനപ്പെടുന്നതാണ് നമ്മൾ സ്വീകരിച്ചത്. അതാണ് മാറ്റത്തിന് വിധേയമാകാൻ ഹിന്ദുക്കൾക്ക് സാധിച്ചത്. പക്ഷേ ഒരു ക്ഷേത്രത്തിലെ ആചാരങ്ങൾ മാറ്റേണ്ടത് കോടതിയോ സർക്കാരോ അല്ല. ശബരിമല ആചാരത്തിന്റെ കാര്യത്തില് വിശ്വാസികളും ആചാര്യന്മാരുമാണ് മാറ്റം തീരുമാനിക്കേണ്ടത്. ഞാൻ കൂടുതൽ വിവരിക്കേണ്ട കാര്യമില്ല. ശബരിമല വിഷയത്തില് മുമ്പെങ്ങുമില്ലാത്ത വിധം ഹൈന്ദവ ജാഗ്രതയുണ്ടായിട്ടുണ്ട്. അതിന് നന്ദി പറയേണ്ടത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോട് മാത്രമാണ്. അദ്ദേഹം സ്വാമി ചിദാനന്ദപുരി കൂട്ടിച്ചേർത്തു. ഭക്തരുടെ എണ്ണം കൂടിയപ്പോഴാണ് ശബരിമലയെ തകർക്കാൻ ശ്രമം നടന്നത്. സത്യമാണ്. ഹൈന്ദവ ജനത വളരുന്നതും ഉയരുന്നതും ഉണരുന്നതും അവര് പടർന്ന് പന്തലിക്കുന്നതും ഭാരതീയ പൈതൃകം തിരിച്ചു വരുന്നതും സഹിക്കാൻ പറ്റാത്ത കുറെ വിഭാഗങ്ങളുടെ നേതൃത്വം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റെടുത്തു. അതാണ് സംഭവിച്ചത്. ഈ ധർമ്മത്തെയും ഈ പൈതൃകത്തെയും തകർത്ത് തരിപ്പണമാക്കാൻ കുറെ അധികം വ്യക്തികൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. അതിൻ്റെ നേതൃത്വം ഭരണകർത്താക്കളെ ഏറ്റെടുത്തപ്പോൾ സംഭവിച്ചതാണ് ഇത് എന്ന് സ്വാമി പറഞ്ഞു. ക്ഷേത്രത്തിന് തീയിട്ടു, എലിവാൽ പായസത്തിൽ കണ്ടതും ജയമാല വന്നതും മുല്ലപ്പെരിയാർ പൊട്ടുമെന്ന് പറഞ്ഞതും ഇതിന് വേണ്ടിയായിരുന്നു. ശബരിമലയില് അരവണയിൽ എലിവാല് കണ്ടത് അരവണ ആരും വാങ്ങിക്കരുത്. ശബരിമല അയ്യപ്പ ക്ഷേത്രം തീയിട്ടത് അത് തീയിട്ട് നശിപ്പിക്കണം. മുല്ലപ്പെരിയാർ ഇന്നോ നാളെയോ പൊട്ടും, അതുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് ആരും ഇങ്ങോട്ട് വരരുത്. ഇങ്ങനെയുള്ള പലതും പലതും. ഒരു സിനിമാ നടി ശ്രീകോവിലിൽ വന്നു വീണു, അയ്യപ്പ വിഗ്രഹം തൊട്ടു. ഈ കള്ളക്കഥകളെല്ലാം പറഞ്ഞത് ഹൈന്ദവ ജനതയെ തകർക്കാനാണ്. ഭാഗ്യവശാൽ അതൊന്നും നമ്മുടെ ഹൈന്ദവ ജനതയെ, അയ്യപ്പ ഭക്തന്മാരെ സ്വാധീനിച്ചില്ല എന്നുള്ളതും സത്യമാണ്. നടപ്പാക്കുമ്പോൾ പോലീസ് നിർദ്ദേശം നടപ്പാക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ മനസ്സ് നീറിയിട്ടുണ്ട്. ഒരു ഉദ്യോഗസ്ഥൻ തൻ്റെ കാലിൽ വീണ് കരയുകയും ചെയ്തു. അതാണ് പോലീസ് ഉദ്യോഗസ്ഥൻ തൻ്റെ കാലിൽ വീണ് കരയുകയും ചെയ്തു. അപ്പൊ മനസ്സില്ലാ മനസ്സോടെ കുറേ വ്യക്തികളെ ഒരാളുടെ ധാർഷ്ട്യം കൊണ്ട് തകർക്കാൻ ശ്രമിച്ചതിൻ്റെ പരിണത ഫലം ആണ് ഈ ഒരു വലിയ ഭക്തജന സംഘം സമാഗമം എന്ന് ചിദാനന്ദപുരി പറഞ്ഞപ്പോ അതിന് വലിയ വലിയ മാനദണ്ഡമുണ്ട്. പഴയ ചരിത്രങ്ങളെല്ലാം എടുത്ത് ഹൈന്ദവ ജനതയുടെ ഐക്യത്തെയും ചിന്താധാരയെയും പൈതൃകത്തെയും അതുപോലെ തന്നെ ശബരിമലയിലെ അനുഷ്ഠാനങ്ങളെയും പിന്നീട് ഇനി മറ്റു ക്ഷേത്രങ്ങളിലേക്ക് അത് വ്യാപിക്കത്തക്ക വിധത്തിലുള്ള പ്രവൃത്തിയുമെല്ലാം നടത്തിയതിനെക്കുറിച്ച് ചിദാനന്ദപുരി കൃത്യമായിട്ട് പറഞ്ഞത് നമ്മൾ എക്കാലവും ഓർമ്മിക്കണം. ഇനിയും നമുക്ക് ഈ സന്ദേശങ്ങൾ പ്രയോജനപ്പെടുമെന്ന് മറക്കാതെ ഓർമ്മിക്കുകയും വേണം. പ്രണാമം.